ഹലോ ഫ്രണ്ട്സ്, ഞാൻ Biji Rajesh. Avi's family world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് ഉണ്ണീനെ കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ്. അവൻ ഒന്നാം ക്ലാസ്സിലാണ്, ഇപ്പം രണ്ടാം ക്ലാസ്സിലേക്ക്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് അങ്ങോട്ട് എത്തിയപ്പോഴത്തേനും അവിടെ പ്രവേശനോത്സവം തുടങ്ങാറായി. അപ്പോൾ പഞ്ചായത്തിലെ അംഗങ്ങളെ സ്വീകരിക്കുന്നത് നാസിക് ഡോള് വെച്ചിട്ടാണ്. ആ സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ്, ഏഴാം ക്ലാസ്സുകാർ. അതിൽ മൂത്ത മകനുണ്ട് ഡോള് കൊട്ടാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ആ ഡോള് കൊട്ടണവർ കണ്ടപ്പോൾ അതവിടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് അവിടെ നിന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ടാണ്, ഇതിൽ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ പഞ്ചായത്തിലെ അംഗങ്ങളുടെ പ്രസംഗം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പി ടി അംഗങ്ങളുടെ സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. അവർ ചെറുതായിട്ടൊരു പാട്ടൊക്കെ പാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലേക്ക് വന്നു. അവിടെ ടീച്ചർ അവരെ രണ്ടാം ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കാനായിട്ട് ഉള്ള യാത്രയയപ്പായിരുന്നു. എല്ലാവർക്കും ഉമ്മൊക്കെ കൊടുത്ത ടീച്ചർ എല്ലാവരോടും യാത്ര പറഞ്ഞ് ടീച്ചർ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് പിന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ടീച്ചർ എല്ലാ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു പത്ത് ഇരുപത്തെട്ട് കുട്ടികളുണ്ട് അവർ. അപ്പോൾ അവരെല്ലാവരും കൂടി ടീച്ചറായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത ടീച്ചർ രണ്ടാം ക്ലാസ്സിലേക്ക് അവരെ വരി വരിയായിട്ട് കൊണ്ടുപോകണം. അങ്ങനെ രണ്ടാം ക്ലാസ്സിലെ ടീച്ചർ അവരെ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും കൂടിയിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ ടീച്ചർ അവർക്ക് ജിലേബിയൊക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ചു. അങ്ങനെ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.